നല്ല ഇഞ്ചിയുടെ ഫ്ലേവറും ചെറുനാരങ്ങയുടെ ജ്യൂസൊക്കെ ചേർത്തിട്ടുള്ള ഒരു രസമാണ് ഇന്നത്തെ റെസിപ്പി. നമ്മൾ സാധാരണ രസത്തിൽ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വാളംപുളി തീരെ ഉപയോഗിക്കാതെ പുളിക്ക് പകരം തക്കാളി ലെമൺ ജ്യൂസുമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രസമാണ്, നല്ല ടേസ്റ്റ് ആണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രസമാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ ഒരു പിടി പരിപ്പ് അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. അളവ് പറയുകയാണെങ്കിൽ അത് നന്നായിട്ട് കുക്കറിൽ വേവിച്ചിട്ട് നല്ല ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടാവട്ടെ. അപ്പൊ അതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിലാണ് കേട്ടോ ഈ രസം ഉണ്ടാക്കണത്. നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായി വരുമ്പോ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു നാല് കഷ്ണം ഇഞ്ചി ചതച്ചത് ഒന്ന് ചതച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ കേട്ടോ. അതിന്റെ ആ ഒരു പിന്നെ പച്ച ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയിട്ട് നല്ല മൂത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി ക്യൂബ്സ് ആക്കിയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായി വഴറ്റിയിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതായത് വെന്ത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരണം. ഈ രസത്തിലേക്ക് തക്കാളി എടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തക്കാളി എടുത്തോളൂ കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വാളംപുളി ചേർക്കണില്ലല്ലോ. അപ്പൊ നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇതൊന്നിങ്ങനെ വെന്ത് സോഫ്റ്റ് ആവാൻ തുടങ്ങണ ആ നേരത്തില് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് പോയിക്കോട്ടെ. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആവണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെന്ത് വരട്ടെ കേട്ടോ. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പൊ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, വെള്ളം കൂടെ ചേർത്തിട്ടുള്ളത്, അതൊഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിള വരട്ടെ കേട്ടോ. നമ്മൾ എല്ലാ രസത്തിന്റെ വീഡിയോയിലും പറയാറുണ്ട്, രസം അധികം തിളയ്ക്കരുത്, ഒരു ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ടൂ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഇതാ ജസ്റ്റ് തിള വരാൻ തുടങ്ങിട്ടോ. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ രസത്തിന് എരിവിന് നമ്മൾ ആകെ രണ്ട് പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് അതുകൊണ്ടാണ് കുരുമുളകിന്റെ പൊടി ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തത്. കാരണം കുരുമുളകിന്റെ ഫ്ലേവർ ഉണ്ടായ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ, നെയ്യും കൂടെ കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ രണ്ട് പൊടികളും ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ലെമൺ ജ്യൂസ് ചേർക്കേണ്ടത്. ഉടനെ ചേർക്കരുത് കേട്ടോ. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ചെറിയൊരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തക്കാളിയുടെ പുളിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിക്കേണ്ടത്. അല്ലാതെ വല്ലാതെ പുളിയുള്ള തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങന്റെ പകുതിയൊക്കെ ഒഴിച്ചാൽ മതിയാവും. അപ്പൊ അതെങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലാതെ കൂടുതൽ ഒഴിച്ചിട്ട് പുളി ഏറിപ്പോണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ലെമൺ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ആവശ്യത്തിനുള്ള കൊത്തമല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ജിഞ്ചർ ജൂലിയൻസും ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളുടെ ലെമൺ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.